എത്രയൊക്കെ ഷോപ്പിംഗ് മോളുകൾ വന്നാലും ചാല മാർക്കറ്റിനെ മറികടക്കാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. കാരണം ചാല എന്നാൽ തിരുവനന്തപുരത്തുകാർക്ക് ഒരു വികാരം തന്നെയാണ്. ഓണം, ക്രിസ്മസ്, വിഷു എന്താഘോഷവുമായിക്കോട്ടെ, ചാലയിൽ വന്ന സാധനം വാങ്ങാതെ ആരും തൃപ്തരാകില്ല. പഴങ്ങൾ, പച്ചക്കറികൾ തുടങ്ങി സ്വർണം വരെ ഇവിടെ വാങ്ങാൻ പറ്റും. ഇന്ന് Trivandrum Vibes-ലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് ചാല മാർക്കറ്റിന്റെ വിശേഷങ്ങളാണ്.
നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് തിരുവനന്തപുരത്തെ ചാല മാർക്കറ്റിന്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ തിരുവിതാംകൂർ ദിവാനായിരുന്ന രാജ കേശവദാസാണ് ഔദ്യോഗികമായി ചാല സ്ഥാപിക്കുന്നത്. തിരുവിതാംകൂർ രാജ്യത്തിലേക്കുള്ള സാധനങ്ങളുടെ വിതരണത്തിനുള്ള കേന്ദ്രബിന്ദുവായി ചാല ബസാർ മാറ്റുക എന്നതായിരുന്നു ഉദ്ദേശം. സമീപത്തെ കിള്ളി, കരമന നദികൾ വഴിയാണ് ചന്തയിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോയിരുന്നത്. എന്നിരുന്നാലും മതിലകം രേഖകളിൽ കുറഞ്ഞത് ഒന്നര നൂറ്റാണ്ട് മുമ്പെങ്കിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്തായി നിലനിന്നിരുന്ന ഒരു വലിയ ചന്തയെ വിശദമായി അല്ലെങ്കിലും വിവരിക്കുന്നുണ്ട്. വ്യാപാരികൾ ഈ മാർക്കറ്റിൽ വ്യാപാരം നടത്താൻ കപ്പലുകളിൽ വന്നിരുന്നതായും പറയുന്നു. ഈസ്റ്റ് ഫോർട്ട് സെൻട്രൽ ബസ് സ്റ്റാൻഡിന് എതിർവശത്താണ് ചാല മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് എല്ലാ സിറ്റി ബസ്സുകളും യാത്ര അവസാനിപ്പിക്കുന്നത്. ഗാന്ധി പാർക്കിനും K S R T C bus ഗാരേജിനും ഇടയിലുള്ള ജംഗ്ഷനിലാണ് പ്രധാന കവാടം സ്ഥിതി ചെയ്യുന്നത്. ഇടുങ്ങിയ റോഡിലൂടെ ഏകദേശം രണ്ട് കിലോമീറ്ററിൽ അധികം ദൂരമാണ് ചാല വ്യാപിച്ചു കിടക്കുന്നത്. ഇരുവശത്തായി നിരവധി കടകളുമുണ്ട്. പഴങ്ങളും പച്ചക്കറികളും മുതൽ സ്വർണവും വെള്ളിയും വരെ ഇവിടെ ലഭിക്കും. ലോകത്തെവിടെയും കിട്ടാത്തതും ചാലയിൽ കിട്ടുമെന്നൊരു പ്രയോഗവുമുണ്ട്. കായൽ, കടൽ മത്സ്യങ്ങൾ ഇവിടുത്തെ സവിശേഷതയാണ്. ചാലയിലേക്ക് കയറിയാൽ ഏറ്റവും അധികം കാണപ്പെടുന്നത് സ്വർണ്ണക്കടകളാണ്. ഇവർക്ക് സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിച്ചു നൽകുന്ന സ്വർണ്ണ പണിക്കാരും ഇവിടെ തന്നെയുണ്ട്. വളരെ ശ്രദ്ധയും ക്ഷമയും ആവശ്യമുള്ള തൊഴിലാണ് ഇത്. എത്രയൊക്കെ യന്ത്ര സംവിധാനങ്ങൾ വന്നാലും ഇപ്പോഴും മാലകളും മറ്റും ഉണ്ടാക്കാനായി ചെറിയ സ്വർണ്ണ കണ്ണികൾ കൂട്ടിക്കൊരുത്ത് വിളക്കിയെടുത്ത് തന്നെയാണ് ഇവർ അത് ഉണ്ടാക്കുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഇവരും ചാലയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് സുനിയാണ്. ഞാൻ ഇവിടെ ചാലയിൽ സ്വർണ്ണ പണി ചെയ്യണ്. പത്തിരുപത് വർഷമായി പണി ചെയ്യാൻ തുടങ്ങിയിട്ട്. എല്ലാ പണികളും ചെയ്യണ്. കടകളുള്ള പണികളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കടയിൽ നിന്ന് ഗോൾഡ് നമുക്ക് പണിക്ക് തരാം, ചെയ്ത് തരും. അത് നമ്മൾ ഹാൾമാർക്ക് ചെയ്യാൻ ചെയ്ത് കടയിൽ കൊടുക്കും.
മറ്റൊന്ന് ചാല ജുമാ മസ്ജിദാണ്. കരുപ്പട്ടിക്കട ജുമാ മസ്ജിദ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിലാണ് ജുമാ മസ്ജിദ് നിർമ്മിക്കുന്നത്. പിന്നീട് ഈ പള്ളി ജില്ലയിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിൽ ഒന്നായി മാറുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച കൈത്തറി കടകളും ഇവിടെയുണ്ട്. വളരെ മാറ്റങ്ങൾ ചാലയിൽ സംഭവിച്ചിട്ടും ഇപ്പോഴും ഈ കടകൾക്കൊന്നും മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല എന്നതാണ് പ്രത്യേകത. ചാലയുടെ വളർച്ച നേരിട്ട് കണ്ടവരാണ് ഇവരും.
ആ എൻ്റെ പേര് സുബ്ബാചാരി. അച്ഛൻ്റെ പേരിലാണ് കട നടത്തുന്നത്. അച്ഛൻ്റെ പേര് കസ്തൂരി രംഗയ്യർ എന്നാണ്. ആദ്യം അച്ഛനാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഞാൻ ഈ ഡിഗ്രി പഠിച്ചിട്ട് ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പെട്ടെന്ന് മരിച്ചു പോയപ്പോഴാണ് എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ വന്നത്. ഇല്ലെങ്കിൽ കച്ചവടത്തിന് ആയിരുന്നില്ല എൻ്റെ ആഗ്രഹം, ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആവണം എന്നുള്ള ആയിരുന്നു. പക്ഷേ നമുക്ക് ദൈവം വിധിച്ചത് അങ്ങനെയാണ്. ഇതൊരു പത്ത് എഴുപത്തഞ്ച് കൊല്ലം ഇങ്ങനെ പഴക്കം വരുന്ന ഒരു കടയാണ്. പിന്നെ ഈ ഇവിടെ ബജാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഇരിക്കുന്ന കട, ഇപ്പോഴത്തെ മോഡലുണ്ടല്ലോ, കടയുടെ മോഡൽ അതേപോലെ ആയിരുന്നു ഇവിടെ എല്ലാ കടകളും. എല്ലാം ഇവിടുത്തെ ഫുൾ കടകളുടെ ഇത് ഇത് കണ്ടാൽ മതി. പിന്നീടാണ് ഇപ്പം മാറി മാറി വന്നിട്ട് ഇപ്പോൾ എ സി ഇടുന്നത്, മറ്റേ അതുപോലത്തെ പുതിയതായിട്ട്. പിന്നെ ഇവിടെ കൂടുതലും ഈ ഈ കാളവണ്ടി ഉപയോഗിച്ചാണ് മുമ്പൊക്കെ സാധനങ്ങളൊക്കെ വന്നുകൊണ്ടും പോയിക്കൊണ്ടിരുന്നത്. അപ്പം അതൊക്കെ നിർത്തി. അതേപോലെ ഈ ട്രാൻസ്പോർട്ട് ബസ്സൊക്കെ സിറ്റി സർവീസൊക്കെ ഇവിടെ വന്ന് ഇവിടെ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. ഈ വഴിയാണ് വന്നുകൊണ്ടിരുന്നത് സിറ്റി സർവീസൊക്കെ. അതൊക്കെ ഇപ്പം മാറി. ഇപ്പം കംപ്ലീറ്റ് ആയിട്ട് ഈ റൂട്ട് വരുന്നേ ഇല്ലല്ലോ. ഇപ്പം കംപ്ലീറ്റ് മറ്റേ ഹൈവേയിലാക്കി. ഇപ്പോഴത്തെ ഇതേപോലത്തെ ഞാനിപ്പോൾ കാണുന്നില്ലേ, നമ്മുടെ ഇതേപോലെ ആയിരുന്നു എല്ലാ കടകളും. പലവ്യഞ്ജന കടകളും ഇതേപോലെ പായിട്ടിരിക്കും. അതേപോലെ സാധനങ്ങൾ എടുത്തു കൊടുക്കുന്നത് ഇതാക്കി കംപ്ലീറ്റ് ആയിട്ട് പേപ്പറിലാണ് എടുത്തു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ പോലെ കവറോ കവറോ ഒന്നും അല്ല. സാധാരണ നോർമലായിട്ടുള്ള നമ്മൾക്ക് ന്യൂസ് പേപ്പർ വാങ്ങിക്കുന്നില്ലേ, ആ പേപ്പറാണ് പൊതിഞ്ഞ് കൊടുത്തുകൊണ്ടിരുന്നത്. അതേപോലെ നൂലും പ്ലാസ്റ്റിക് നൂലല്ലായിരുന്നു, ചടമ്പ് നൂലാണ്. ചടമ്പ് നൂലെന്ന് പറയുമ്പോഴേക്ക് വേറെ ഒന്നും ഇതാവില്ല, അതായത് ചീഞ്ഞു പോകുന്ന സാധനങ്ങളാണ്. ഇപ്പോഴത്തെ പോലെ വേസ്റ്റിൽ ഇത് ഇപ്പം എല്ലാം ഈ പ്ലാസ്റ്റിക് യുഗമായി പോയി. ഏത് സാധനമായാലും പ്ലാസ്റ്റിക് ആയിപ്പോയി. മാക്സിമം ഇവിടെ കൈത്തറി ഐറ്റങ്ങളാണ് എല്ലാം. കോട്ടൺ, അതായത് കൈലി, പിന്നെ സെറ്റുമുണ്ട്, ധോത്തി, നേരിയത്, ഇതുപോലെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. കൈത്തറി മാത്രമേ ഉള്ളൂ. ശരിക്കും നമുക്ക് മാക്സിമം നയൻറ്റി നയൻ പെർസെൻറ്റ് പതിവായിട്ട് വരുന്ന ആൾക്കാരാണ്. പുതിയതായിട്ട് വളർന്ന ഒരു പെർസെൻറ്റേ വരുള്ളൂ. ബാക്കി കംപ്ലീറ്റ് നയൻറ്റി നയൻ പെർസെൻറ്റ് പതിവായിട്ട് വരുന്നവരാണ്.
വളരെ തിരക്കേറിയതാണ് ചാലയിലെ വൈകുന്നേരങ്ങൾ. നിരവധി നല്ല ഭക്ഷണശാലകളും ഈ പ്രദേശത്തുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആരംഭിച്ച മുബാറക് ഹോട്ടൽ ചാലയിലെ ഏറ്റവും പഴക്കം ചെന്ന റെസ്റ്റോറന്റുകളിൽ ഒന്നാണ്.
മറ്റൊന്ന് കേതിൽസ് ചിക്കനാണ്. വർഷങ്ങളുടെ പഴക്കമുണ്ട് ഇതിനും. അടുത്ത പറയാനുള്ളത് അമ്പാൽ കാപ്പിക്കടയെ കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് ഈ കട ഇവിടെ ആരംഭിക്കുന്നത്. ഇവിടെയുള്ള കാപ്പിക്കുരുക്കൾ പൊടിക്കുന്നതിന്റെ മണം ചാലയിൽ പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മളെ തേടിയെത്തും. ഇവിടെ വന്നാൽ നമുക്ക് ഇഷ്ടമുള്ള കാപ്പിക്കുരുക്കൾ വാങ്ങി പൊടിച്ചുകൊണ്ട് പോകാൻ സാധിക്കും. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടികളുടെ സ്കൂൾ ബാഗുകൾ മുതൽ യൂണിഫോം വരെ ഇവിടെ ലഭിക്കും. ഉത്സവകാലങ്ങളാണ് ചാലയുടെ പീക്ക് സീസണുകൾ, പ്രത്യേകിച്ച് ഓണക്കാലം. ഓണം വന്നു കഴിഞ്ഞാൽ ചാലയിൽ കാല് കുത്താൻ സ്ഥലം ലഭിക്കില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം ഓണത്തിന്റെ എന്താവശ്യങ്ങൾക്കും എല്ലാവർക്കും ഓടി എത്താനുള്ള ഒരു സ്ഥലം കൂടിയാണ് ചാല. അതിൽ ഏറ്റവും പ്രധാനം പൂക്കൾ തന്നെയാണ്. ഓണത്തിന് പൂക്കളം ഒരുക്കാനുള്ള എല്ലാത്തരം പൂക്കളും ഇവിടെ ലഭിക്കും. ഓണക്കാലത്ത് പതിനായിരം കിലോയിലധികം പൂക്കളാണ് ചാല മാർക്കറ്റിൽ എത്തുന്നതെന്നാണ് പറയപ്പെടുന്നത്. എല്ലാവർക്കും എന്താവശ്യം വന്നാലും ഓടിയെത്തുന്ന ഒരു സ്ഥലം തന്നെയാണ് ചാല. പക്ഷേ ചാല നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പലതാണ്.
പുരാതന വ്യാപാരികളുണ്ടായിരുന്നൊരു സ്ഥലമാണ്. അതായത് പഴയ കാലത്ത് ഒരുപാട് വ്യാപാരികൾ നില നിലകൊണ്ടിരുന്നൊരു മേഖലയാണ്. ഇന്ന് അവരുടെ ചെറുമക്കളൊക്കെയാണ് ഈ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. ചാലയുടെ പഴയ പ്രൗഢിയല്ല ഇന്ന്. ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ചാലയിൽ. വ്യാപാരം വളരെയധികം കുറഞ്ഞു വരുന്നൊരു കാലഘട്ടമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൻകിട വ്യാപാരികളുടെ കടന്നുകയറ്റം നന്നായിട്ട് ഈ ചാല കമ്പോളത്തെ മൊത്തത്തിൽ ബാധിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല പാർക്കിംഗ് സൗകര്യം പാർക്കിംഗ് സൗകര്യം വളരെയധികം ഇവിടെ ഇല്ലയെന്ന് തന്നെ പറയാം. ടൂ വീലർ കൊണ്ടൊന്ന് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫോർ വീലർ വന്നാൽ പാർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതൊന്നും ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ ഇവിടെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് ചാലയെ സംബന്ധിക്കുന്ന ഏറ്റവും വേദനിക്കുന്ന വേദനിപ്പിക്കുന്നൊരവസ്ഥ. അതുപോലെ തന്നെ മറ്റാൾക്കാർക്ക് സാധനം വാങ്ങാൻ വരുന്നതിനുള്ള മഴ പെയ്തു കഴിഞ്ഞാൽ ചാല ഭയങ്കര ഗതികെട്ട ഒരവസ്ഥയാണ്. അതായത് ഓടകൾ നിറഞ്ഞ് കവിഞ്ഞ് കടകളിൽ വെള്ളം കയറുന്ന ഒരവസ്ഥയിലാണ് ചാല ബസാർ ഇപ്പോൾ നിലകൊള്ളുന്നത്. ഒരുപാട് മാറ്റങ്ങൾ ചാലയിൽ തിരുവനന്തപുരത്തെ ഈ വികസനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വിഴിഞ്ഞം ഹാർബറൊക്കെ വരുമ്പോഴത്തേക്ക് ഒരുപാട് മാറ്റങ്ങൾ തിരുവനന്തപുരത്ത് വരുമെന്നാണ് നമ്മളെല്ലാം കരുതിയിരുന്നത്. പക്ഷേ അതിൻ്റെ മാറ്റങ്ങളൊന്നും ഇതുവരെയും ഇവിടെ ഒന്നും യാതൊരു തരത്തിലും ബാധിച്ചിട്ടില്ല, യാതൊരു വിധത്തിലും. എന്നാൽ ടാക്സുകളും മറ്റുള്ള കാര്യങ്ങളും കറണ്ട് ബില്ലുകളും വ്യാപാരിക്കുണ്ടാകുന്ന ഭാരിച്ച ചെലവുകളും വളരെയധികം കൂടുതൽ തന്നെയാണ്. വ്യാപാരികളെ കൊണ്ട് താങ്ങാനാവാത്ത കോർപ്പറേഷൻ്റെ ഈ ടാക്സുകൾ സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ എൻ്റെ ഒരു കണക്കുകൂട്ടൽ കറക്റ്റാവുന്നെങ്കിൽ ഒരു നാലഞ്ച് വർഷത്തിനകത്ത് തന്നെ ഇവിടുത്തെ ഒരുപാട് വ്യാപാരികൾ പൂട്ടിപ്പോകേണ്ട ഒരു സാഹചര്യം വരും. അതിലൊക്കെ ഒരു വലിയധികം ഗവൺമെൻറ്റിൻ്റെ ഒരു പിന്നെ സഹകരണം വ്യാപാരികൾക്ക് വളരെ അത്യാവശ്യമാണ്. ചാലയുടെ ഒരു സാഹചര്യം വെച്ച് പറയുകയാണെങ്കിൽ ഇവിടുന്ന് എല്ലാ അരിക്കടകളും അതും ഇതും വൻകിട വ്യാപാരികളെല്ലാം ഇവിടുന്ന് പോയി കഴിഞ്ഞു. ഇവിടെ ഉണ്ടായിരുന്ന ബാങ്കുകളെല്ലാം ഇവിടുന്ന് പോയി കഴിഞ്ഞു. മറ്റ് വലിയ വലിയ സ്ഥാപനങ്ങൾ, വൻ കുറച്ച് വലിയ ജ്വല്ലറികൾ, രാജകുമാരി ജ്വല്ലറി, അത് ഇത് ഇങ്ങനെ ഒരുപാട് പേരെടുത്ത് പറയാവുന്ന ഒരു ജ്വല്ലറികളൊക്കെ ഇവിടുന്ന് വേറെ റോഡുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞു. നാഷണൽ ഹൈവേ റോഡിൻ്റെയൊക്കെ ഭാഗങ്ങളിലൊക്കെ പോയി കഴിഞ്ഞു. അപ്പോൾ ചാല ഒരു ഗതികേ ഒരു വലിയ ഗതികേടിൽ എത്തിക്കാതെ ഗവൺമെൻറ്റിൻ്റെ ഒരു നല്ല ഒരു സഹകരണം ഇവിടെ വളരെ അത്യാവശ്യമാണ്.
ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റ് തന്നെയാണ് ചാല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ വസ്തുക്കളും നമുക്ക് ഇവിടെ വന്നാൽ ലഭിക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചാലയെ സംരക്ഷിക്കുക തന്നെ വേണം. ആ ഉത്തരവാദിത്വം നമ്മൾ എല്ലാവരും ഏറ്റെടുക്കുക തന്നെ ചെയ്യണം.